ലക്ഷക്കണക്കിന് പ്രകാശവർഷം അകലെയുള്ള ഒരു ഗാലക്സിയിലെ ഒരു ഗ്രഹത്തിൽ എന്തൊക്കെയുണ്ടെന്നും അവിടെ എന്തൊക്കെയായിരിക്കും നടക്കുകയെന്നും ഏതു തരത്തിലുള്ള ജീവനായിരിക്കും ഉണ്ടാകുകയെന്നും ശാസ്ത്രജ്ഞർക്ക് ഭൂമിയിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും. എങ്ങനെയാണെന്നല്ലേ? വിദൂര ഗ്രഹത്തിലെ വസ്തുക്കളും ഭൂമിയിലെ എല്ലാ വസ്തുക്കളും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ഒരേ മൂലകങ്ങൾ ഉപയോഗിച്ചാണ്. അതെ, നമ്മൾ പീരിയോഡിക് ടേബിളിൽ കാണുന്ന നൂറ്റി പതിനെട്ട് elements മാത്രമേ ഈ പ്രപഞ്ചത്തിലുള്ളൂ. അന്യഗ്രഹത്തിലെ വസ്തുക്കളും കല്ലും മണ്ണും പാറയും നിങ്ങളുടെ ശരീരവും വിദൂര ഗ്രഹത്തിലെ ജീവനും എല്ലാം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ഈ നൂറ്റി പതിനെട്ട് മൂലകങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ടാണ്. ഈ മൂലകങ്ങൾ ചേർന്ന് എന്തെല്ലാം ഉണ്ടാകുമെന്ന് ശാസ്ത്രജ്ഞർക്ക് കണ്ടുപിടിക്കാൻ കഴിയും. ഉദാഹരണത്തിന് ഹൈഡ്രജനും ഓക്സിജനും ചേർന്നാൽ ജലം ലഭിക്കും. പ്രപഞ്ചത്തിൽ എവിടെയായിരുന്നാലും ജലം മാത്രമാണ് ലഭിക്കുക. അതായത് ഈ മൂലകങ്ങൾ നിർമ്മിച്ച് എന്തെല്ലാം ഉണ്ടാകുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഭൂമിയിൽ സാധ്യമല്ലാത്ത രാസപ്രവർത്തനങ്ങൾ മറ്റൊരു ഗ്രഹത്തിലും ഒരിക്കലും സാധ്യമല്ല. എന്തുകൊണ്ട് നൂറ്റി പതിനെട്ട് മൂലകങ്ങൾ മാത്രം ഈ പ്രപഞ്ചത്തിലുള്ളൂ? കൂടുതലറിയാൻ വീഡിയോ കാണുക.